എൻ്റെ മഹല്ല് തോട്ടത്തുംപടി ജുമാ മസ്ജിദാണ്. അന്നെനിക്ക് ഒരു ഇരുപത്തിനാല് വയസ്സ് പ്രായം. ഞങ്ങളുടെ മഹല്ലിൽ പുതുതായി ചാർജെടുത്ത ഖത്തീബ്, അദ്ദേഹം നല്ലൊരു പ്രാസംഗികനും മറ്റുള്ള പ്രാസംഗികരിൽ നിന്ന് വ്യത്യസ്തനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒരു പരിധിവരെ ഇസ്ലാമികപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൽ നിന്നാണ്. കാരണം ഞാൻ ജനിച്ചു വളർന്ന ആ മഹല്ലിൽ, ഞാൻ ജനിച്ചു വളർന്ന ആ നാട്ടിലെ മഹല്ലിൽ എൻ്റെ ഓർമ്മ വെച്ച കാലത്ത് ആ പള്ളിയിലെ ഖത്തീബായിരുന്ന ഒരു വ്യക്തി, ആരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അപ്പം അദ്ദേഹം അവിടെ ഖത്തീബായി പതിനഞ്ച് വർഷക്കാലം ആ മഹല്ലിൽ ഇരുന്നു. അദ്ദേഹം നല്ലൊരു കൊമേഡിയനും എങ്കിൽ നല്ലൊരു മതപ്രഭാഷകനും, അതുപോലെ തന്നെ അദ്ദേഹത്തിനെ കാണുമ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഒരു ഭയവും റെസ്പെക്റ്റുമൊക്കെ ഉണ്ടായിരുന്നു. ആളുടെ ഒരു രൂപ ഭാവം അങ്ങനെയായിരുന്നു. എങ്കിലും അദ്ദേഹത്തിൻ്റെ പതിനഞ്ച് വർഷക്കാല ജീവിതത്തിൽ അവിടെയുള്ള ചെറുപ്പക്കാർക്കിടയിൽ മാറ്റങ്ങളൊന്നും കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഒരു മഹൽ ഖത്തീബ് എന്നുള്ള നിലയിൽ അങ്ങനെ കടന്നുപോയി എന്ന് മാത്രമേ ഉള്ളൂ. ഒരു സുപ്രഭാതത്തിൽ ആ പള്ളിയിൽ നിന്നും അദ്ദേഹത്തിന് പോകേണ്ടി വന്നതിന് ഒരു കാരണമുണ്ടായിരുന്നു. ആ കാരണത്തിലൂടെ അദ്ദേഹം അവിടെ നിന്ന് പോയി. ഈ സമയത്തൊന്നും പള്ളിയുമായിട്ട് വലിയ ബന്ധമുള്ള ഒരാളൊന്നുമല്ല ഞാൻ. അപ്പോൾ ഞാൻ ആ സമയത്ത് ഈ ബാഗ് വർക്കിലാണ്, അതായത് ബാഗ് റിപ്പയർ, അതായത് ബാഗ് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിലാണ് എനിക്കുള്ള എൻ്റെ സുഹൃത്തുക്കളും ഞങ്ങളൊക്കെ കൂടി ഒരു പെരുന്നാളിന് പാലക്കാട് മലമ്പുഴ ഒക്കെ കാണാനുള്ള പ്ലാനിട്ടുകൊണ്ട് പാലക്കാടുള്ള ഹംസ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലേക്ക് ഞങ്ങളെല്ലാവരും കൂടി പോയി.
അന്ന് കമ്പനി അടിച്ച് സൗഹൃദങ്ങളായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അങ്ങനെ പെരുന്നാളാഘോഷവും കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ ഷൊർണൂർ വന്ന് അവിടുന്ന് എറണാകുളത്തേക്ക് ട്രെയിൻ കയറി വരുമ്പോൾ ആ കമ്പാർട്ട്മെൻറ്റിൽ കുറച്ച് ചെറുപ്പക്കാരുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരെനിക്ക് പരിചയമുള്ളവർ തന്നെയാണ്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചു നേരം നിസ്കരിക്കുന്നവരും ഒരു പരിധി വരെ ഇസ്ലാമികപരമായ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് നടക്കുന്ന ആളുകൾ തന്നെയാണ്. അതിലൊരാൾ എനിക്ക് വേണ്ടപ്പെട്ടൊരു വ്യക്തിയാണ് എൻ്റെ സുഹൃത്ത് ഹംസക്കോയ എന്ന് പറയും. അപ്പോൾ ഹംസക്കോയയും ഞാനും തമ്മിൽ നല്ലൊരു സൗഹൃദമാണ്. പലപ്പോഴും എന്നെ പള്ളിയിലേക്ക് ക്ഷണിക്കുന്നതൊക്കെ പുള്ളിയാണ്. കാരണം എൻ്റെ വീട്ടിലെ അന്തരീക്ഷങ്ങളൊക്കെ വളരെ വേദനാജനകമായ ഒരു സാഹചര്യത്തിലാണ് ഞാൻ വളർന്നു വന്നത്. അപ്പോൾ സമാധാനത്തിന് വേണ്ടി എന്നെ പള്ളിയിലേക്ക് അവനെപ്പോഴും വിളിക്കുമായിരുന്നു. എങ്കിലും ഞാൻ ഒഴിഞ്ഞു മാറിപ്പോകും. അങ്ങനെ ഇരിക്കെയാണ് ഈ യാത്രയിൽ ഇവരെ ഞാൻ കാണുന്നത്, ഒരു കൂട്ടം ചെറുപ്പക്കാർ. അപ്പം ഞാൻ കരുതി അവരും ഇതുപോലെ പെരുന്നാളിന് എവിടെയെങ്കിലും ടൂർ പോയിട്ട് വരികയായിരിക്കും എന്നാണ് ധരിച്ചത്. അങ്ങനെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോഴാണ് അവരായിട്ട് സംസാരിക്കാൻ ഒരിട കിട്ടിയത്. അങ്ങനെ ഞാൻ ഈ ഹംസക്കോയെ കണ്ട് ചോദിച്ചു, എവിടെ പോയി വരുന്നു? അപ്പോൾ ഹംസക്കോയ പറഞ്ഞു, ഞങ്ങൾ കോഴിക്കോട് പോയിട്ട് വരികയാണ്. ഏ എന്താണ് അവിടെ? പള്ളിയിൽ പുതുതായിട്ട് ചാർജ് എടുത്ത ഖത്തീബ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ക്ഷണനമുണ്ടായിരുന്നു, അങ്ങനെ പോയി. അതും പറഞ്ഞ് അവർ അവിടെ നിന്ന് പിരിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് നടക്കുമ്പോൾ ആലോചിക്കുകയാണ്, പതിനഞ്ച് വർഷം തോട്ടത്തുംപടി മഹലിൽ ഖത്തീബായിട്ടിരുന്ന ആ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ വീട് പള്ളിയുടെ അടുത്ത് നിന്ന് കുറച്ച് മാറിയാണ്. അവിടെ ഇത്രയും ആളുകൾ ഒരു പെരുന്നാളിനോ അല്ലെങ്കിൽ മറ്റിതര പരിപാടിക്കോ പോയി വരുന്നത് പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ പള്ളിയിൽ പുതുതായി ചാർജെടുത്ത ഒരു ഖത്തീബ്, ആ ഖത്തീബിൻ്റെ വീട് കോഴിക്കോട്. അപ്പോൾ ഇത്രയും ചെറുപ്പക്കാർ പിള്ളേർ കോഴിക്കോട് പോയി വരണമെങ്കിൽ അദ്ദേഹം അവരുമായിട്ട് എത്രത്തോളം അടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിൽ പോയി. അങ്ങനെ ഒരു മൂന്നാല് ദിവസങ്ങൾക്കപ്പുറം എൻ്റെ വീട്ടിൽ എൻ്റെ പിതാവുമായിട്ട് ഒരു മാനസികപരമായ കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ, സംസാരപരമായിട്ട് ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആ സമയം ഏകദേശം പത്ത് മണിയായിട്ടുണ്ട്. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കടപൂട്ടി വരുന്ന ഹംസക്കോയയാണ് കാണുന്നത്. ഹംസക്കോയ അന്ന് ഒരു സ്റ്റേഷനറി കടയിൽ ജോലിക്ക് നിൽക്കുന്ന ഒരാളാണ്.
അങ്ങനെ അദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു. അദ്ദേഹം പള്ളിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. എങ്കിലും എനിക്ക് ആ രാത്രിയിലൊന്ന് തങ്ങാനൊരിടം വേണം. അതുകൊണ്ട് ഹംസക്കോയുടെ കൂടെ കൂടി ഞാനും പള്ളിയിലേക്ക് വന്നു. അങ്ങനെയാണ് ഈ മഹലിലെ പുതിയ ഖത്തീബിനെ ഞാൻ പരിചയപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ സംസാരവും അദ്ദേഹത്തിൻ്റെ സ്നേഹവുമൊക്കെ നമ്മളെ വല്ലാതെ ആകർഷിച്ചു. മറ്റു ചെറുപ്പക്കാരെല്ലാം അവിടെ വന്നു കൂടിയതിൻ്റെയൊക്കെ കാരണങ്ങൾ ഓരോ ദിവസങ്ങളും കടന്നു വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിനൊരു ആഹാരം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുറിയിൽ എത്ര പേരുണ്ടോ അത്രയും പേർക്കത് വീതിച്ചിട്ടല്ലാതെ അദ്ദേഹം കഴിക്കില്ല. ഞങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹം അങ്ങനെ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ എന്ത് ആ മുറിയിൽ കിട്ടിയാലും അത് മറ്റുള്ളവർക്ക് വീതിക്കുന്നതിൽ, അത് സന്തോഷത്തോടു കൂടി വീതിക്കുന്നതിൽ സംതൃപ്തനുള്ള സംതൃപ്തി കൊള്ളുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ആ കൂട്ടായ്മ വളർന്നു, പന്തലിച്ചു. അങ്ങനെ എന്നും സായന്തനങ്ങളിൽ ഞങ്ങൾ പള്ളിയുടെ മുറിയിൽ ഒരുമിച്ച് കൂടുമായിരുന്നു. മിക്ക രാത്രികളിലും നേരം പുലരുന്നത് വരെ ആ മുറിക്കുള്ളിൽ ഓരോ ചരിത്രങ്ങളും അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ പ്രഭാതങ്ങളും പ്രദോഷങ്ങളും ഒക്കെ കടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ നമുക്ക് കുറേ സൂഫി വര്യന്മാരെ പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെയാണ് അന്ന് ആ കാലത്ത് കോഴിക്കോട് ഈ മൂപ്പൻ്റെ വീട്ടിൽ കിടക്കുന്ന മടവൂർ ഷെയ്ഖിനെക്കുറിച്ചും അതുപോലെ തന്നെ വടകര മുഹമ്മദ് ഹാജി തങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഇടയത്തോട് സിറാജുദ്ദീൻ തങ്ങളെക്കുറിച്ചും അങ്ങനെ ഒരു ഷെയ്ഖ് ഹസൻ മുസ്ലിയാരെക്കുറിച്ചുമൊക്കെ കേൾക്കുന്നത്. അപ്പം അത്തരം മഹാന്മാർ, ഔലിയാക്കന്മാർ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇതൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ ആകെ കണ്ടത് വെളിയത്തിനാട് ഉപ്പാപ്പയാണ് ആ പ്രായത്തിൽ. അതെനിക്ക് ഏഴ് വയസ്സുള്ള സമയത്താണ്. എങ്കിലും ആ പ്രായത്തിൽ വളരെ വ്യക്തമായിട്ട് ഒന്നും ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള കഴിവൊന്നുമില്ലാത്തൊരു കാലഘട്ടമായിരുന്നു. എങ്കിലും ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള സമയത്ത് ഞാൻ ഇവരെക്കുറിച്ച് കേൾക്കുകയാണ്, ഇങ്ങനെ കുറേ ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അവരെയൊക്കെ കാണണമെന്നുള്ളൊരാഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. മഹലിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും അതിനോടൊപ്പം അരങ്ങേറുന്നുണ്ട്. കാരണം ഇദ്ദേഹം കൂടുതൽ സമയവും സംസാരിക്കുന്നത് സൂഫിസത്തെക്കുറിച്ചാണ്. വെള്ളിയാഴ്ച ജുമയൊക്കെ പള്ളിയിൽ കയറിയാലും അദ്ദേഹം വളരെ ശക്തമായ രീതിയിൽ ദീനീ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്ന, മറ്റുള്ളവരുമായിട്ട് സൗഹൃദത്തിൽ പോകാനുള്ള ഒരുക്കങ്ങളും വലിയവൻ ചെറിയവൻ എന്നുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിയുന്നൊരു സംവിധാനമൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. അപ്പോൾ അതിൽ അസ്വസ്ഥത പൂണ്ട ആ പള്ളിയിൽ കുറ്റിയടിച്ചിരിക്കുന്ന ചില കമ്മിറ്റിക്കാർ അവരുടെയൊക്കെ സ്ഥാനമാനങ്ങളിലൊക്കെ കോട്ടം തട്ടുന്ന രീതിയിലുള്ള സംസാര പ്രവർത്തനങ്ങളൊക്കെ കടന്നു വരാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിനെ എതിർക്കുന്നൊരു വിഭാഗം അവിടെ കടന്നു വന്നു. അദ്ദേഹത്തിനെ ആ മഹലിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്നുള്ള കാഴ്ചപ്പാട് വന്നു. അദ്ദേഹത്തിൻ്റെ പുറകിൽ ഒരു പറ്റം ചെറുപ്പക്കാരുണ്ട്, അവരെ ഭിന്നിപ്പിക്കാനുള്ള വഴികൾ നോക്കാൻ തുടങ്ങി. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പയ്യെ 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 പൊട്ടിമുളക്കാൻ തുടങ്ങി. ഞാനും പള്ളിയിൽ സജീവമായി. അങ്ങനെ ഓരോ ദിനങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കെ ഒരു ദിവസം ഇതേപോലെ പള്ളിയിൽ ഒരു വിലക്ക് വന്നു. കമ്മിറ്റി സെക്രട്ടറി വന്നിട്ട് പറഞ്ഞു, ഇനി രാത്രിയിലാരും നിശാ നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉസ്താദിൻ്റെ റൂമിൽ പോകാൻ പാടില്ല, ആരും അവിടെ ഇരുന്ന് സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പള്ളി കമ്മിറ്റി അത് വിലക്കിയപ്പോൾ വല്ലാത്തൊരു പ്രയാസമായി. അത്രയും നാൾ വളരെ സന്തോഷത്തിൽ ഞങ്ങളൊക്കെ കള്ളുകുടിക്കാനോ മറ്റിതര മോശപ്പെട്ട കാര്യങ്ങൾക്കോ ഒന്നും പോകാതെ നമ്മളൊക്കെ നല്ലത് കേട്ടുകൊണ്ട് ഒരു മുറിയിലുള്ളിൽ ഇരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ആ സ്നേഹത്തോടു കൂടി കഴിഞ്ഞു വന്ന ആ സന്ദർഭങ്ങളൊക്കെയാണ് ഒരു നിമിഷം കൊണ്ട് ഈ സെക്രട്ടറി ഇല്ലാതെയാക്കുന്നത്. അപ്പോൾ എല്ലാവരും മാനസികമായിട്ട് വല്ലാതെ തകർന്നു. കാരണം ഇനി പള്ളിയിൽ ആ റൂമിലിരുന്ന് ഉസ്താദുമായിട്ടൊന്നും സംസാരിക്കാനുള്ള മാർഗങ്ങളില്ലാതെ ആയല്ലോ എന്നോർത്തുള്ള വലിയ പ്രയാസമായിരുന്നു. അങ്ങനെ ആ ഒരു പ്രയാസം കടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു വെള്ളിയാഴ്ച ദിവസം, ഈ സംഭവം നടന്ന് വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ച, സാധാരണ വെള്ളിയാഴ്ച ദിവസം എല്ലാവരും വന്നു കഴിഞ്ഞാൽ നേരെ നേരത്തെ വന്ന് പള്ളിയിൽ ഉസ്താദിൻ്റെ മുറിയിൽ കയറും, അവിടെ ഇരിക്കും. അപ്പോൾ ഉസ്താദ് ഒരുങ്ങും, ഉസ്താദിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ജുമാക്ക് പള്ളിയിലേക്ക് കടന്നു വരും. ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഈ വിലക്ക് വന്നതോടുകൂടി പിന്നെ റൂമിലേക്ക് പോകാൻ പറ്റാതെ എല്ലാവരും ഒതു കൊടുത്ത് നേരത്തെ പള്ളിയിൽ കയറി. പക്ഷേ ഞാൻ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് കടന്നു ചെന്നു. അപ്പോൾ അദ്ദേഹം ഖുതുബക്ക് വരാനായിട്ട് ഒരുങ്ങുകയായിരുന്നു. ഞാനും അവിടെ നിന്നു. ഈ സമയം പെട്ടെന്ന് കോമ്പൗണ്ടിലേക്ക് ഒരു ജീപ്പ് വന്ന് കയറി. ഞാനിങ്ങനെ നോക്കിയപ്പോൾ ആ ജീപ്പിൽ നിന്ന് ഒരാൾ ചാടിയിറങ്ങി പുറത്തേക്ക്. ഷർട്ടിടാത്ത ഒരു മുണ്ട് ധരിച്ച് തോളത്തൊരു തോർത്തുമിട്ടുകൊണ്ട് നല്ലൊരു പ്രായം ചെന്ന വളരെ സുന്ദരനായ പൊക്കം കുറഞ്ഞ ഒരാൾ അതിവേഗത്തിൽ നടന്നു വരികയാണ്. വേഗത്തിൽ നടന്നു വന്ന് ഉസ്താദിൻ്റെ റൂമിലേക്ക് കയറി. ഉസ്താദ് വളരെ ബഹുമാനത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ കൈപിടിച്ച് ചുംബിക്കുന്ന കാണുന്നു. അദ്ദേഹം വളരെ ഉച്ചത്തിൽ പറയുന്നു, ഞാൻ നിന്നോട് യാത്ര ചോദിക്കാൻ വന്നതാണ്, ഞാൻ പോവുകയാണ്. അവിടെ നിന്ന് ദുആ ചെയ്തു, അതിൽ ഞാനും പങ്കുണ്ട്. ഈ സമയം പള്ളിയിലുള്ള ആളുകളൊക്കെ ഈ ജീപ്പ് വന്നതും അതിൽ നിന്ന് ആളിറങ്ങുന്നതും ഉസ്താദിൻ്റെ റൂമിലേക്ക് വരുന്നത് കണ്ടുകൊണ്ട് പള്ളിയിലുള്ള ആൾക്കാർ മുഴുവനും പുറത്തിയാടി ഉസ്താദിൻ്റെ മുറിയിൽ കയറി. സെക്രട്ടറി അടക്കം വന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ അദ്ദേഹം അതേ സ്പീഡിൽ തന്നെ ജീപ്പിൽ കയറി അവിടെ നിന്ന് പുറപ്പെട്ടു പോവുകയും ചെയ്തു.
എന്തിനു പറയുന്നു, അതൊരു മാറ്റത്തിൻ്റെ തുടക്കമായിരുന്നു. കാരണം welcome ചെയ്ത സ്ഥലത്തേക്ക് എല്ലാവരും വന്ന് കയറിയപ്പോൾ അതുമ പിടിച്ചുകൊണ്ട് സെക്രട്ടറിക്ക് നേരെ പ്രശ്നമുണ്ടാക്കി വീണ്ടും ഞങ്ങൾ അതിൻ്റെ അകത്തിരിക്കാനൊരു കാരണമായി. അപ്പോൾ ഞങ്ങൾക്കൊക്കെ വലിയ അതിശയമായി. കാരണം ഞങ്ങളെ വിലക്കിയപ്പോൾ അവ അവർ വന്ന് ഞങ്ങളെ അവിടെ വീണ്ടും ഒരുമിപ്പിച്ചല്ലോ എന്നുള്ളൊരു അത്ഭുതമായിരുന്നു ഞങ്ങൾക്ക്. പക്ഷെ ആ യാത്ര പറയൽ, മഹാനവറുകൾ യാത്ര പറഞ്ഞു പോയ ആ യാത്ര പറയൽ വളരെ സത്യമുള്ളതായിരുന്നു. പോയി പിന്നെ കേൾക്കുന്നത് അദ്ദേഹത്തിൻ്റെ വഫാത്തിൻ്റെ അറിയിപ്പാണ്. താഴകോട് ഷെയ്ഹ് ഹസ്സൻ മുസ്‌ലിയാർ എന്നറിയപ്പെടുന്ന ഒരു മഹാനായിരുന്നു. അവരുടെ ഉറൂസാണ് ഈ വരുന്ന ജൂൺ രണ്ടും മൂന്നും ദിവസങ്ങളിൽ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ക്ഷണനവുമുണ്ട്, എന്നെ ക്ഷണിച്ചിരുന്നു. നമ്മളെല്ലാവരും ഇത്തരം ആളുകളെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായങ്ങൾ നമ്മളെപ്പോഴും ശരീരത്തിൻ്റെ പുറമെയാണ് നോക്കാറ്, ഉള്ള് ആരും പരിശോധിക്കാറില്ല. നമ്മൾ ഓരോ വ്യക്തികളും ഓരോ വ്യക്തികളായിട്ട് സൗഹൃദം കൂടുന്നത് പുറമേയുള്ള സൗന്ദര്യം കണ്ടുകൊണ്ടാണ്. ഒരു പെണ്ണിനെയും ഒരാൾ ഇഷ്ടപ്പെടുന്നത് അവളുടെ പുറമേയുള്ള സൗന്ദര്യം കണ്ടാണ്. പക്ഷെ അവളുമായിട്ട് കൂടി ഇടപഴകി മുന്നോട്ട് പോകുമ്പോഴാണ് അവളുടെ സ്വഭാവ രീതികളും പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ മനസ്സുകൊണ്ട് താങ്ങാൻ പറ്റാതെ ഞാനിത് ചുമന്നു പോയല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് എന്താ പറയുക, വല്ലാത്ത പ്രതിസന്ധികളിലേക്ക് പോകുന്ന ആളുകളെയും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുണ്ടാക്കുന്ന ആഹാരമുണ്ടാക്കുന്ന പാത്രങ്ങളാണെങ്കിൽ അതിന് പുറം നോക്കിക്കഴിഞ്ഞാൽ കരി പിടിച്ചിരിക്കും, പക്ഷെ അതിൻ്റെ ഉള്ളു വൃത്തിയായിരിക്കും. അപ്പോൾ പുറം നോക്കിയല്ല ഒന്നിനെയും വിലയിരുത്തേണ്ടത്, അകം നോക്കിയാണ്. അപ്പോൾ ഓരോ വ്യക്തികളും അവരവരുടെ ജീവിതത്തിൽ പുറമേയുള്ള കാഴ്ചപ്പാടുകൾ നോക്കി വിലയിരുത്തുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം കാരണം. അതുകൊണ്ട് അവർ അവരുടെ അകം പരിശോധിക്കലാണ് ഈ സൂഫിസത്തിൻ്റെ ഒരു പ്രത്യേകത. കാരണം ശരീഅത്തെന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ കാഴ്ചപ്പാടുകൾ നോക്കലും ഹക്കീക്കത്തെന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഉള്ളറകളെ നോക്കലുമാണ്. അപ്പോൾ ശരീരത്തിൻ്റെ ഉള്ളറകളെ നോക്കുന്നവർക്ക് പുറം കാഴ്ച കണ്ട് വിലയിരുത്തേണ്ട താല്പര്യമില്ല. കാരണം ഉള്ളു ശുദ്ധമാണെങ്കിൽ പിന്നെ എന്തിനു പേടിക്കണം? നമ്മളൊരാളായിട്ട് അടുക്കുമ്പോൾ അയാൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ ആണെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭയക്കാതെ അയാളോട് കൂടെ. പക്ഷെ അങ്ങനെ ഒരാളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇത്തരം ആളുകളെ നമ്മൾ സമീപിക്കുമ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭൗതികമായി ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഈ ഭൗതികമായി ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ പല ആൾക്കാരുടെയും ഉള്ളിലേക്ക് പലതരത്തിലുള്ള സംശയം. ഈ പറയുന്ന ഞാനൊക്കെ ഒരുപാട് സംശയിച്ചിട്ടുണ്ട്. ഔലിയാക്കന്മാർ ട്വൻറ്റി ഫോർ അവേഴ്സും ഇബാദത്തിലായിരിക്കും, അവർ തിന്നുന്നില്ല, കുടിക്കുന്നില്ല, കക്കൂസിൽ പോകുന്നു, അങ്ങനെയൊന്നുമല്ല. അവർ നമ്മളെപ്പോലെ തന്നെ ഒരു മനുഷ്യരാണ്. അവർക്ക് വിവാഹ ജീവിതം കഴിച്ചവരുണ്ട്, കഴിക്കാത്തവരുമുണ്ട്, മക്കളുള്ളവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. അതുപോലെ തന്നെ ഭൗതികപരമായ കാഴ്ചപ്പാടിലൂടെ കടക്കുകയും ഒപ്പം ആത്മീയതയെ നിലനിർത്തുകയും ഒക്കെ ചെയ്തു പോകുന്ന പലതരത്തിലുള്ള ആളുകളെ നമുക്കിതിൽ കാണാൻ പറ്റും. പലർക്കും പലതരത്തിലുള്ള റൂട്ടുകളാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അത്തരം മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ യാത്ര ചെയ്യണം നമ്മൾ.
അല്ലാതെ നമ്മൾ ഏതൊരു ബസ്സാണെങ്കിലും ആ ബസ്സിൻ്റെ ഉള്ളറകളിൽ, അപ്പോൾ നമ്മളിപ്പോൾ പുറത്തു കൂടി കുറേ ബസ്സുകളിങ്ങനെ പോണ കാണുമ്പോൾ ആ ബസ്സിൻ്റെ പുറം ഭംഗി കണ്ടിട്ട് അതിൻ്റെ ഉള്ളു വളരെ രസമായിരിക്കുമെന്ന് കരുതുന്നത് തെറ്റാണ്. ഓരോ ബസ്സിൻ്റെയും ഉള്ളിൽ കയറി യാത്ര ചെയ്യുമ്പോൾ ഏത് ബസ്സിലിരിക്കുമ്പോഴാണ് സുഖം, ആ സുഖമാണ് നമുക്കെപ്പോഴും കിട്ടുന്നത്. അതിനെ ഓരോ ബസ്സിലും കയറി യാത്ര ചെയ്യേണ്ടി വരും. അപ്പം എന്നതുപോലെ മഹാന്മാരെക്കുറിച്ച് കുറ്റം പറയാൻ കളറ് കളറ് നോക്കിയിട്ട് വിലയിരുത്തുന്നത് പോലെ ഇവരെ നോക്കി വിലയിരുത്തിയിട്ട് ഒരു യാതൊരു കാര്യവുമില്ല. മറിച്ച് നമ്മൾ അവരോടൊപ്പം യാത്ര ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാകണം. അല്ലെങ്കിൽ യാത്ര ചെയ്തവരോടൊപ്പം ഒന്ന് യാത്ര ചെയ്ത് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു കഴിവുണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് അത്തരം ആളുകളുടെ പുറകെ പോകാതെ ഓരോരുത്തരും അവരവരുടെ പ്രസ്ഥാനങ്ങളെ ചുക്കാൻ പിടിച്ചുകൊണ്ട് കറാമത്തുകളെയും മറ്റതിനെയും മറിച്ചതിനെയും ഒക്കെ പരിഹസിച്ചുകൊണ്ട്, ഈ അടുത്ത് ഒരു വ്യക്തി പറയുന്നത് കേട്ടു, എൻ്റെ പേരോട് ഉസ്താദെ ഈ കറാമത്ത് കഥ ഒന്ന് നിർത്താമോ എന്ന്. ഈ കറാമത്ത് കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിയാക്കന്മാർ ഈ പറഞ്ഞ പോലെ യൂട്യൂബിൽ കയറിയിരുന്നിട്ട് ഇവരുടെ ഈ കറാമത്ത് പറഞ്ഞ് കളിക്കുന്നതാണ്. വളരെ മോശമായൊരു കാര്യം തന്നെയാണെന്നാണ് ഞാനും പറയുന്നത്. കാരണം കറാമത്തെന്ന് പറയുന്നത് ഒരു മനുഷ്യനിക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, യാദൃശ്ചികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇസ്മായിൽ നബിയെയും കൊണ്ട് ഒരു ദാഹ ദാഹിക്കുന്ന സമയത്ത് വെള്ളത്തിന് വേണ്ടി തെക്കോട്ടും വടക്കോട്ടും കിടന്ന് ഓടുന്ന സമയത്ത് രണ്ട് കാല് തട്ടിയ സ്ഥലത്തുനിന്ന് ഉറവ പൊട്ടി വെള്ളം വന്ന ഒരു കഥ നമുക്കറിയാം. പക്ഷേ ആ മാതാവിന് എവിടെ നിന്നാണ് വെള്ളം കിട്ടുക എന്നൊരു പിടുത്തമില്ല, കിടക്കുന്ന കുട്ടിക്കും അറിയില്ല. പക്ഷേ ഇവർ രണ്ടുപേരും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ സ്ഥലത്തെ നോക്കുന്ന അതിൻ്റെ നാഥൻ, ആ നാഥനിക്കറിയാമല്ലോ. അപ്പോൾ നാഥൻ്റെ വിളി നമ്മളിലേക്ക് എത്തണമെങ്കിൽ നമ്മളുടെ ഒരു ഏകാന്തത, നമ്മളുടെ ഒരു ഏകത്വത്തിലേക്ക് നമ്മൾ മടങ്ങി വന്നെങ്കിലാണ് ആ വിളി. നമ്മൾ ഗ്രൂപ്പായിട്ട് നിന്ന് വിളിച്ചാലൊന്നും കേൾക്കില്ല. മനസ്സിനെ ഒരു ഏകത്വത്തിലേക്ക് കൊണ്ടുവന്ന് വിളിക്കുമ്പോഴാണ് അതിന് ഉത്തരം ഉണ്ടാവുള്ളൂ. അതിന് നമുക്ക് അന്വേഷണം ആവശ്യമാണ്, പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമല്ല. നമ്മൾ ചരിത്ര കഥകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഓരോ സന്യാസിമാരും അവർ വർഷങ്ങളോളം തപസ്സിരുന്നു, ചിതൽപുറ്റ് പിടിച്ചു, അങ്ങനെ വള്ളി ചെടികൾ കഴുത്തിനും തലയുടെ മുകളിലൊക്കെ ചുറ്റിക്കയറിയിട്ടൊക്കെയാണ് ഓരോ ഈശ്വരന്മാർ പ്രത്യക്ഷപ്പെടുന്ന കഥകളൊക്കെ നമ്മൾ കാണുന്നത്. ഇത് അതുപോലെ തന്നെ കുറേ എന്താ പറയുക, ബാലരമയിലൊക്കെ നമ്മളൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ കുറേ സന്യാസിമാർ തപസ്സിരിക്കുന്നതും, അവരിങ്ങനെ ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, അപ്പോൾ അതിനനുസരിച്ച് പുറ്റുകൾ വന്നു, വള്ളിച്ചെടികൾ വന്നു, അങ്ങനെ അവരെ മൂടി, അങ്ങനെയാണ് ദൈവം പ്രത്യക്ഷപ്പെട്ടത്. അതായത് നമ്മുടെ ഉള്ളിലെ ഭൗതികമായ ആഗ്രഹങ്ങളെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ മനസ്സിൽ നിന്ന് എത്രത്തോളം അകറ്റി നിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നുവോ അപ്പോഴാണ് ദൈവത്തിൻ്റെ ആ ഒരു ഗുണം നമ്മളിലേക്ക് വരുന്നത്. മറ്റേത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, അത് ദൈവത്തിനും അറിയാം ഇവൻ കാര്യസാധ്യം. അപ്പോൾ കാര്യസാധ്യത്തിനല്ലാത്ത ആത്മാർത്ഥമായിട്ടുള്ളൊരു വിളിയാണ് നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകേണ്ടത്. അപ്പോൾ അത്തരം വിളികളിപ്പോൾ ഇല്ല. ഇപ്പോൾ വേഷം കെട്ടിയ മുസ്ലിയാക്കന്മാരുടെ എന്താ പറയുക, ഒരു കോമ്പറ്റീഷൻ, മത്സരം എന്നല്ലാതെ ആത്മീയപരമായിട്ടുള്ള ഒരു കണക്ഷനും സത്യത്തിൽ ഈ പറയുന്ന പണ്ഡിതന്മാർക്കൊന്നും ഇല്ല എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ടാണ് ഈ തർക്കങ്ങളും തമ്മിൽ തല്ലും ബഹളവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ എന്തെങ്കിലും ഇപ്പോൾ കുറ്റങ്ങൾ പറയുന്ന വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വൈറലാകും. ആരെങ്കിലും പരിഹസിക്കുന്നതോ വെല്ലുവിളിക്കുന്നതോ മോശമാക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഇച്ചിരി വലിയ ഒരു ഗർജിച്ചു കൊണ്ടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ആൾക്കാർ ഒന്നല്ലെങ്കിൽ നെഗറ്റീവ് പറയാനുണ്ടാകും, അല്ലെങ്കിൽ പോസിറ്റീവ് പറയാനുണ്ടാകും. അത്തരം വീഡിയോസൊക്കെ ഇട്ട് വൈറലാക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് പറഞ്ഞ് ആൾക്കാരുടെ മുമ്പിൽ ഹീറോ ആകാൻ ശ്രമിക്കുന്നവരെയൊക്കെയാണ് നമുക്ക് കാണാം. അപ്പം മനഃപൂർവ്വം നുണ പറയാൻ തന്നെ തയ്യാറായിട്ട് വന്ന് പറയുകയാണ്. എന്നാൽ വിമർശനങ്ങളുണ്ടാകും. അപ്പോൾ ചാനലിലേക്ക് ആൾക്കാർ കയറും, കാണാൻ ശ്രദ്ധിക്കും. അപ്പോൾ ഇപ്പം ഇന്നങ്ങനെയാണ്, തർക്കം കൊണ്ട് ആണ് ഇപ്പം നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷെ ആ നേട്ടങ്ങളെല്ലാം ബർക്കത്തില്ലാത്തതാണെന്നും കൂടി മനസ്സിലാക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ മഹാന്മാരുണ്ട്, അവരുടെ വാക്കുകൾ സത്യമാണ്. അപ്പോൾ ആ ഷെയ്ഖ് ഹസൻ മുസ്ലിയാർ പറഞ്ഞത് ഞാൻ യാത്ര ചോദിക്കാൻ വന്നതാണ്, അദ്ദേഹം പോയി, അദ്ദേഹം വഫാത്തായി. ഇത് തന്നെയാണ് അവസാന സമയം മടവൂർ ഷെയ്ഖിനെ കാണാനും ഞാനും ഒന്ന് ചെന്നപ്പോൾ അങ്ങോട്ട് ആരെയും കയറ്റുന്നില്ല. മൂപ്പൻ വന്നിട്ട് പറഞ്ഞു അടുത്ത് തന്നെ തുറക്കും, എല്ലാവർക്കും കാണാമെന്ന്. നമുക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്ന്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് മടവൂർ ഷെയ്ഖ് വഫാത്തായി എന്നുള്ള വിവരം. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സലീം എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹവും ഞാനും ഞങ്ങളെല്ലാവരും കൂടി ഇതുപോലെ കാലിക്കറ്റിൽ മറ്റൊരു സൂഫി വര്യനെ കാണാൻ പോയപ്പോൾ ഈ സലീം എന്ന് പറയുന്ന വർക്ക്ഷോപ്പ് നടത്തുന്ന ആ വ്യക്തിയെ നോക്കിക്കൊണ്ട് അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, നിനക്ക് ആയുസ് കൂട്ടിത്തരണമെങ്കിൽ മൂവായിരം രൂപ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ ഇവരെന്തിനാ ഈ മൂവായിരം രൂപ ചോദിക്കുന്നത്? ആയുസ് വേണമെങ്കിൽ മൂവായിരം തന്നെ. അപ്പോൾ ചിരിച്ചുകൊണ്ട് നിന്നു, പറഞ്ഞ വാക്ക് കേട്ട് ചിരിച്ചുകൊണ്ട് നിന്നു. പക്ഷേ മൂവായിരം കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലുമില്ല, ഞങ്ങളുടെ കയ്യിലുമില്ല. എന്നാൽ അതിനെക്കുറിച്ച് അങ്ങോട്ട് ആധികാരികമായിട്ട് ചിന്തിക്കുന്നുമില്ല. അപ്പോൾ അതാ മനസ്സിലാക്കിയ ഒരു വ്യക്തി വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള കൂടി പിരിവിടാൻ പറഞ്ഞ് പിരിവിട്ട് കൊടു കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആയുസ് കിട്ടണമെങ്കിൽ മൂവായിരം വേണം എന്ന് പറഞ്ഞു. പക്ഷേ അതിനൊരു ഉത്തരം കിട്ടാതെ ഞങ്ങൾ തിരിച്ചു പോന്നു. എന്തിനു പറഞ്ഞു, രണ്ടാമത്തെ ദിവസം ഈ സലീം എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടു. ഇതിനെ നമുക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും പരിഹസിക്കാം, കളിയാക്കാം, ആക്ഷേപിക്കാം, ഓരോ തന്ത്രങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വിടാം. പക്ഷെ നമ്മളെ യാഥാർത്ഥ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇബ്രാഹിം നബിയെ അറുക്കാനാണ് അള്ളാഹ് പറഞ്ഞത്, അറുക്കാനാണ് കൊണ്ടുപോയത്. അറുത്തപ്പോൾ മുറിഞ്ഞില്ല. പക്ഷെ സലീമിനോട് ഒരു പരീക്ഷണമായിരുന്നു. സലീമിന് പറയാമായിരുന്നു, ഞാൻ പൈസയൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഞാൻ പോയിട്ട് കൊടുത്തയക്കാം. നമ്മുടെ വാക്കുകൾക്കാണ് പ്രാധാന്യം. ഒന്നും ആവശ്യമല്ല, ഒന്നും ആവശ്യപ്പെടുകയല്ല. നമ്മുടെ ഉത്തരങ്ങൾ എത്രത്തോളം മനോഹരമായിരിക്കും എന്നുള്ള പരിശോധന നമുക്കിടയിൽ നടക്കാറുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഇടയിൽ ഓരോരോ ചോദ്യങ്ങൾ വരുന്നുണ്ട്, പക്ഷെ നമ്മുടെ ഉത്തരങ്ങൾ ശരിയാകാത്തത് കൊണ്ടിട്ടാണ് നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഞാനും അത് മനസ്സിലാക്കി മനസ്സിലാക്കി നമ്മളെ ശരിയാക്കാൻ ശ്രമം നടത്തുകയാണ്.
ഇവിടെ ഒന്നിൻ്റെ മേലിൽ കുതിര കയറേണ്ട ആവശ്യമില്ല. ഞാൻ കയറേണ്ടത് എൻ്റെ എൻ്റെ ശരീരത്തിലേക്ക് തന്നെയാണ്. എൻ്റെ ശരീരത്തിലുള്ള അഴുക്കുകളെ ഇല്ലായ്മ ചെയ്യലാണ് എൻ്റെ ജോലി. എൻ്റെ ശരീരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളെ ഇല്ലായ്മ ചെയ്യലാണ് എൻ്റെ ജോലി. വേറൊരാളുടെ നെഗറ്റീവ് ഇല്ലാണ്ടാക്കാൻ പോയിട്ട് എന്താ കാര്യമുള്ളത്? ഞാൻ എന്നെ ശരിയാക്കാതെ വേറൊരാളെ ശരിയാക്കിയിട്ട് കാര്യമുണ്ടോ? ഇപ്പം ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത് പോലും എന്നെ ശരിയാക്കാനാണ്. കാരണം എനിക്ക് പറയാൻ, നമ്മ ആരോട് പോയി പറയാൻ? അപ്പം ഞാൻ ഇതിലൂടെ പറഞ്ഞു തീർക്കുന്നു. ഇത് കേൾക്കുന്നവരും കേൾക്കാത്തവരും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ എനിക്ക് എനിക്ക് കിട്ടുന്ന ഗുണമാണ്. കാരണം അത്രയും സമയം എനിക്ക് സംസാരിച്ച് എനിക്ക് എന്നെ തന്നെ ശരിയാക്കാനുള്ളൊരു വഴി. അങ്ങനെ ഓരോരുത്തരും പരിശ്രമിച്ചാൽ ഓരോരുത്തരും ശരിയാകും. അപ്പോൾ സൂഫിസത്തിൻ്റെ മേഖലയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ചാനൽ തുടങ്ങിയത്. അത്തരം സൂഫികളെക്കുറിച്ച് തന്നെ പറഞ്ഞു പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഓരോ വ്യക്തികളെയും ഞാൻ വ്യക്തമാക്കി ബോധ്യപ്പെടുത്തി തരാം. അവരുടെ കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് അവർക്ക് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അവർ പോലും അറിയാണ്ട് വരുന്നതാണെന്നും കൂടി മനസ്സിലാക്കണം. അപ്പോൾ എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ അവരല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കാന്തത്തിനാണ് പവറുള്ളത്, ആണിക്ക് പവറില്ല. കാന്തത്തിന് ആണിയെ പിടിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ആ കാന്തത്തിൽ ആണി ഉരസിക്കൊണ്ടിരുന്നാൽ ആ ആണിക്ക് ഓരോ ആണിയെയും പിടിക്കാൻ പറ്റും. അപ്പോൾ കാന്തമാണ് അതിൻ്റെ പ്രധാന ഹേതു എന്ന് പറഞ്ഞ പോലെ ഈ ലോകത്തിനൊരു ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തി ഏത് പേരിട്ട് വിളിച്ചു കഴിഞ്ഞാലും ഈശ്വരൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ഈശ്വരനെ ആരാണോ ആത്മാർത്ഥമായിട്ട് ഉരസിക്കൊണ്ടിരിക്കുന്നത് അവനിൽ ഈ പറയുന്ന മറഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ മറയപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ വെളിവാകും. അത് എല്ലാവരുടെയും കാര്യത്തിലല്ല. തൻ്റെ മുമ്പിലേക്ക് വരുന്ന, തൻ്റെ മുമ്പിൽ വിഷമിച്ച് വരുന്ന ഒരാൾ വിഷമത്തോടു കൂടി നിന്ന് പറയുമ്പോൾ അയാൾ പോലും അറിയാതെ അയാളുടെ കാര്യങ്ങൾ ചിലപ്പോൾ പറഞ്ഞു പോകും എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷെ പണ്ഡിതന്മാർ അതിനെയൊക്കെ വളച്ചൊടിച്ച് അവർക്ക് ട്വൻറ്റി ഫോർ അവേഴ്സും ആര് വന്നാലും എന്തും ചെയ്യാനുള്ള കഴിവുണ്ടെന്നുള്ള തരത്തിലേക്ക് ആക്കിക്കളഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗതികെട്ട ഒരു കാര്യം. അപ്പം അതുകൊണ്ട് അങ്ങനെയല്ല അതിൻ്റെ റൂട്ട്. അതിനെക്കുറിച്ചൊക്കെ വിശദമായി പറയാം. ആദ്യം നമ്മുടെ ഉള്ളിൽ വേണ്ടത്, നമ്മളിത്തരം ഈ ഇപ്പം എൻ്റെ ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും. ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും. എങ്കിലും നന്നാകാൻ ആഗ്രഹിക്കുന്ന ഞാനടക്കമുള്ള ഓരോരുത്തരും ഇനി വരുന്ന പാഠങ്ങളിൽ മനസ്സ് ഇനി മറ്റ് വിഷയങ്ങളെക്കുറിച്ച് പറയാൻ ഞാനില്ല. കാരണം നമ്മളതൊക്കെ എത്ര പറഞ്ഞാലും നമ്മളെത്ര പറഞ്ഞാലും ഈ ലോകം അവസാനിക്കുന്നത് വരെ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇവിടെ നിന്ന് ഇല്ലാതെ ആകുമ്പോഴത്തേക്കും നമുക്ക് എത്രത്തോളം ശുദ്ധിയാകാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അത് മനസ്സിലാക്കുന്നവർ സഹകരിക്കുക, അല്ലാത്തവർ അവരുടെ പരിഹാസ വഴികളിലൂടെ അവർ സഞ്ചരിക്കട്ടെ.
ആരെയും വിളിച്ചു കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എങ്കിലും തെളിവുകൾ ധാരാളമുണ്ട്, അനുഭവസ്ഥരുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു തആല എല്ലാവർക്കും ഹൈറും ബർക്കത്തും നൽകട്ടെ. നാളെ സത്യസന്ധമായ ഒരു പലതരത്തിലുള്ള വിഭാഗമുണ്ട്, അതിൽ ശരിയായ ഒരു വിഭാഗത്തിൽ അള്ളാഹു നമ്മളെയൊക്കെ നിലനിർത്തി തരട്ടെ. അസ്സലാമു അലൈക്കും.